ഉച്ച സമയമാണ്. നല്ല അയില പൊരിച്ചുണ്ട്. നിങ്ങൾക്ക് വേണ വന്നാൽ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഊണ് കഴിക്കാം. ബിനീഷിന് ചോറ് കൊടുക്കാൻ പോണേ. ബിനീഷേ, ചോറ് കഴിക്കും.
അവിടെ വെച്ചേ, ഇന്ന് കാണിച്ചായില്ല.
ഇത്.
ആഹാ, നല്ല മൊരിഞ്ഞിരിക്കണ അയില. നമ്മ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചില്ല അയില. ഇത് ഞാൻ വെട്ടിയ അയില കണ്ടാ. അമ്മച്ചിയാണ് ഇത് പൊരിച്ചത്. നല്ല മണമുണ്ട് കേട്ടാ. അമ്മച്ചി, വീഡിയോ പിടിക്കാൻ ആളില്ല, അതുകൊണ്ടാണ് ഞാൻ തന്നെ പിടിക്കുന്നത്.
ആ ശരി, കൊച്ചേട്ട കഴിച്ചിട്ട് പോയി.
ചോറ് വിളമ്പിക്കും അമ്മച്ചി.
ചോറ് കഴിക്കാതെ എടുക്കണം കേട്ടാ.
സ്ഥിരം ചോദിക്കണ ചോദ്യം ചോദിക്കുന്നില്ല.
അത്
റേഷനരി അല്ലെന്ന് എനിക്കറിയാം. റേഷനരി എനിക്കിഷ്ടമുണ്ടാ.
റേഷത്തിനാണ് നമ്മൾ തുടങ്ങിയത്.
ഇപ്പോഴും റേഷനരി മേടിക്കാറുണ്ടല്ലോ, പിന്നെ അങ്ങനെ പറയണെന്താ?
ആ, മേടിക്കാറുണ്ട്. കൂട്ടിയിട്ട് വെക്കണം.
എന്നാ അതിലിട്ടോ താഴ്ത്തുകളല്ലേ. ആഹാ, മതി മതി,
ഇതിൻ്റെ അതിൻ്റെ പങ്കിടുണ്ട്.
ബാക്കി രണ്ടെണ്ണം ആയിരിക്കാം.
ഒന്ന് വച്ചേട്ടക്ക്, ഒന്ന് രാത്രി നിനക്കും ചൂട്.
ഒരെണ്ണം അമ്മച്ചിക്ക്. അമ്മച്ചി പകുതി കഴിക്കുള്ളൂ.
ആ
എപ്പോഴും കാണിക്കുന്നതാണ് ഈ അയില കുറച്ചൊക്കെ. എന്നാലും വീട്ടിലെ കാര്യങ്ങളെല്ലാം നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ അല്ലേ?
ആ അതെ അതെ.
അമ്മച്ചിയുടെ അയില പൊരിക്കലെന്ന് പറഞ്ഞാൽ അടിപൊളി പൊരിക്കലാണേ. ഒരു ഒരു അയില ഉണ്ടെന്നാണെങ്കിൽ ഒരു കലം ചോറ് തിന്നാം.
ഇന്നലെ മേടിച്ച അൽഫായ ഞാനേ കറിയാക്കി എടുത്ത്.
അൽഫായ ആ സ്ഥിരം പരിപാടിയാണ്.
അൽഫാം ഞാൻ കറിയാക്കി എടുത്ത്.
അൽഫാം ബാക്കി വന്നു കഴിഞ്ഞാൽ അമ്മച്ചി ഇതുപോലെ കറിയാക്കി എടുക്കും. ചെമ്മീൻ റോസ്റ്റ് പോലെ ആക്കി എടുത്തേക്കണം,
ആ പിന്നെ കളയണ്ട പിന്നെ.
തക്കാളിയൊക്കെ ഇട്ട്. അമ്മച്ചി കൊടുത്തത് ഇന്നലെ ക്വാർട്ടർ അൽഫാം, അതെടുത്ത് കറിയാക്കി.
കഴിച്ചിട്ട് ഇനിയും കഴിക്കണം കേട്ടോ.
ഇനിയും കഴിക്കാൻ പറ്റൂല, ഇത് കുറച്ച് കഴിക്കാൻ. അപ്പോൾ ഹാപ്പി ലഞ്ച്. അപ്പോൾ അയില അയില ഞാൻ പൊളിക്കാൻ പോണേ. അയില പൊളിച്ചിട്ടുണ്ട്. കൊച്ചിക്കാർ പറഞ്ഞ പൊളിച്ചിട്ടുണ്ടെന്ന് വേറെ ഉണ്ട്. ശരിക്കും അയില പൊളിച്ചിട്ടുണ്ട്. അമ്മച്ചിയുടെ അൽഫാം കറി. അൽഫാം ഇത്തിരി എന്നാലും കുഴപ്പമില്ല.
ആ
കണ്ടാ ഈ അയിലയുടെ കളർ കണ്ടാ, ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടാ ഫ്രഷാ. അമ്മച്ചി കഴിച്ചാ? അമ്മച്ചി
അമ്മച്ചി കഴിച്ചോളാം, എവിടെ ഇരിപ്പുണ്ടല്ലേ.
അമ്മ അമ്മമാരുടെ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ മക്കൾക്ക് കൊടുത്തിട്ട് അമ്മച്ചി കഴിച്ചോളാം കഴിച്ചോളാം അതുകൊണ്ട് ഉച്ചക്കത്തത് കഴിക്കണത് നാല് മണിയാവും.
അതേ. ആ തന്നെ. ഇല്ല, ഒരു പതിനൊന്ന് മണിയായപ്പോഴാണ് പുട്ടും പഴവും കൂടെ കഴിച്ചത്.
അപ്പം അടുത്തൊരു വീഡിയോ ആയിട്ട്.
വീണ്ടും കാണാം.